മോളെ രമ്യ, നീ എഴുന്നേറ്റോ?
എഴുന്നേറ്റതേ ഉള്ളമ്മേ. എഴുന്നേറ്റപ്പോഴേ ഭയങ്കര തലവേദനയും ഒരു ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ.
ആണോ?
എന്താണോ?
ആ, എന്നാ മോളെ നീ അങ്ങോട്ട് പോയാ, ഞാൻ ചായ അനത്തി വെച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം നല്ല ചൂട്, ഇപ്പം അനത്തിയതേ ഉള്ളൂ. പോയി കുടിച്ചു. കുടിച്ചിട്ട് ആ ആ എന്നുവെച്ചാൽ കാപ്പി എടുത്തോ, പാലൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ചായയാണോ അലത്തിയേ? ശോ, എനിക്ക് കാപ്പി മതിയായിരുന്നു. ഞാൻ തിളപ്പിക്കണോ? ആ മതി.
അല്ല, ഞാൻ മിറ്റം അടിച്ചിട്ട് കയറി വന്നിട്ട് തരാം. നീ ഇപ്പം അവനെ ഒന്ന് വിളിക്കേ.
അപ്പൊ ഒത്തിരി സമയമാകത്തില്ലേ? എനിക്കിപ്പോ ഒരു നല്ല തലവേദനയുണ്ട്. ഒരു കാപ്പി ഇട്ട് വന്നിട്ട് പോമേ.
ഞാനിപ്പം വരാം. 2 മിനിറ്റ് മതി.
ഇട്ട് വന്നിട്ട്, ഒന്ന് ഇട്ട് വന്നിട്ട് ഒരു ഗ്ലാസ് കാപ്പിയല്ലേ ഉള്ളൂ.
ഈ വാതിൽ ഇത്ര ഒന്ന് തൂത്താ പോരെ? മോളെ അങ്ങോട്ട് പതുക്കെ കയറാം. ഞാനങ്ങനെ ഇപ്പം പുറകെ ഇപ്പം തന്നെ വരാം. ആ ആ ആ ആ എന്നിട്ട് അവനെ ഫോൺ വിളിച്ചൊക്കെ അവിടെ ഇരിക്കും.
എന്നാ ഞാൻ പോയി ഇടാം. എളുപ്പം വരണേ കേട്ടോ.
ഞാൻ എന്നിട്ട് ഈ മിറ്റമൊക്കെ ഒന്ന് അടിച്ചിട്ട് ഓടി വരാം.
എളുപ്പം അടിച്ചിട്ട് കയറി വരണേ.
ആ ആ കയറി വരാം.
വർത്താനം പറഞ്ഞ് നിൽക്കല്ലേ കേട്ടോ.
ഇല്ല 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 ഇല്ല, എളുപ്പം വരാം, എളുപ്പം വരാം, എളുപ്പം വരാം. പെണ്ണിന് ഇച്ചിരി കാപ്പി എനിക്ക് കുടിക്കാൻ പോലും കഴിയത്തില്ല. അതുവരെ നമ്മൾ എടുത്തു കൊടുക്കണം. ഇതൊക്കെ അമ്മമാരെ എന്നാ എടുത്തിട്ടാണ് അങ്ങോട്ട് നിൽക്കുക? പണിയൊക്കെ ചെയ്യിച്ച് വിടാനുള്ള പേർക്ക് ചുമ്മാ ഒരു സ്ത്രീധനം തന്നെന്ന് പറഞ്ഞുകൊണ്ട് വീട്ടിലെ ഒരു കടുങ്കാ ജോലി അനങ്ങാൻ അറിയത്തില്ല. ആ ചെറുക്കൻ എങ്ങനെ വല്ലപ്പോഴും ഒരു കഞ്ഞിയും കറിയൊക്കെ വെച്ച് കൊടുക്കുവോ? നല്ല കാലം കഴിയുമ്പോൾ അവൻ എന്നാ ചെയ്യും ഇതിനെയൊക്കെ വെച്ചോണ്ട്?
ഷോ, ഫോൺ കാണാനും പറഞ്ഞോണ്ട് അമ്മ ഇവിടുന്ന് അങ്ങോട്ട് പോയി. നെറ്റും കിട്ടുന്നില്ല, ഒന്നും കിട്ടുന്നില്ല. കെട്ടിയവനെ വിളിച്ചിട്ടാണെങ്കിൽ അതും കിട്ടുന്നില്ല. ഒരു കാപ്പി ഇട്ട് തരാന്ന് പറഞ്ഞിട്ട് നേരം എത്രയായി? അമ്മോ, മിറ്റമടിച്ച് കഴിഞ്ഞോ? കാപ്പി ഇട്ട് താന്നേ, വാന്നേ. എത്ര നേരമായി ഇവിടുന്ന് പോയിട്ട്?
എന്തുവാടി കൊച്ചേ നീ അലക്കുന്നത്?
ആണ്ടേ, ഞായറാഴ്ചയായിട്ട് സതിയമ്മ വന്നല്ലോ, രക്ഷപ്പെട്ടല്ലോ.
ഇത് നീ എന്തുവാടി മോനെ കിടന്ന് അലക്കുന്നത്?
വാ വാ വാ, ഇരിക്കും. ഞാനേ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴേ അമ്മ ഒരു ഗ്ലാസ് കാപ്പി ഇട്ട് തരാന്ന് പറഞ്ഞ് എന്നും പറഞ്ഞ് അത് ചൂട് എടുത്തോണ്ട് രാവിലെ മുറ്റത്തോട്ടിറങ്ങി എത്ര നേരമായിട്ട് കയറി വന്നില്ല.
ഉം, ഉം, ഉം. ആണോ? എൻ്റെ കുഞ്ഞെ, നീ എണീറ്റ് കഴിഞ്ഞാൽ നീ അല്ലേ കാപ്പിയൊക്കെ ഇട്ട് കുടിക്കണ്ടേ? ആ അമ്മയ്ക്കൂടെ ഇട്ട് കൊടുക്കണ്ടായേ?
അയ്യേ, ഇവിടുത്തെ അമ്മയുണ്ടല്ലോ, സതിയമ്മയെക്കാട്ടിലും നല്ല അമ്മ ഇവിടുത്തെ അമ്മ.
ആ ആ ആ ചെയ്യും.
എന്ത് പാവം അമ്മയാന്നറിയോ? കാപ്പിയൊക്കെ എടുത്ത് കൈ വെച്ചുകൊണ്ട് തരുമെന്ന്.
ആണോ? വരുമെന്നും പറഞ്ഞ് ചെയ്യുമെന്നും കണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കാമോ?
അല്ല, ചോറൊക്കെ ഉണ്ടല്ലോ, പാത്രത്തിനകത്തെടുത്ത് കൈ കൊണ്ട് തരും.
ഉം.
എന്നെ കൊണ്ട് ആ പാത്രം പോലും കഴിപ്പിക്കത്തില്ല.
അയ്യോ, അപ്പം എനിക്കല്ലേ അതിൻ്റെ കുറ്റം വരുന്നത്?
എന്നാ അമ്മയാന്നറിയോ, പാവം അമ്മയാ. ആ, സതിയമ്മയുടെ വീട്ടിൽ ഞാൻ എല്ലാ പണിയും ചെയ്യണ്ടായിരുന്നോ?
അല്ലേ? ആ, ഇവിടെ നോക്കിക്കണ്ട് ജോലി ചെയ്യണം മോനെ. അത്ര പ്രായമായതല്ലേ, അമ്മയെ കൊണ്ട് ഇതെല്ലാം കൂടെ ചെയ്യിപ്പിക്കാൻ ഒക്കുന്ന കാര്യമാണോ?
വേണ്ട, എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കത്തില്ല. അമ്മ എന്നോട് പറയുന്നുണ്ടല്ലോ, റെസ്റ്റ് എടുത്തോളാനാ പറയുന്നത് കേട്ടോ. ചുമ്മാ ഇരിക്കും കൊച്ചു വീട്ടിൽ പണിയൊക്കെ ചെയ്തോളേന്നാ പറയുന്നേ.
അമ്മ അങ്ങനെയൊക്കെ പറയും. നീ അതിൻ്റേതായ നമ്മൾ നമ്മുടേതായ രീതിയിൽ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യണം. നേരം വെളുത്ത് എണീറ്റ് വന്ന് നീ കുളിച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോൾ നിനക്ക് ഇച്ചിരി കാപ്പി ഇട്ട് കുടിച്ച് അമ്മയ്ക്കും കൂടി ഇച്ചിരി കൊടുക്കത്തില്ലേ?
വേണ്ട, അമ്മ ഇട്ട് തരാന്ന് പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഞാനിടുന്നേ?
ഓ, അപ്പം അമ്മ അങ്ങനെ പറയും. അമ്മ പറയുന്ന കടമ അമ്മ അങ്ങനെ പറയും.
എനിക്ക് തോന്നുന്നു എനിക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലെന്ന് പറഞ്ഞോണ്ടായിരിക്കും കേട്ടോ അമ്മ പറഞ്ഞ അമ്മ ഉണ്ടാക്കി തരാമെന്ന്.
ആ, അപ്പം നീ അങ്ങ് പറയണം, എൻ്റെ അമ്മ എനിക്കറിയാം, ഞാൻ ഉണ്ടാക്കിക്കോളാം, അമ്മ ഉണ്ടാക്കണ്ട, ഞാൻ കാപ്പി ഇട്ട് തരാമെന്ന് പറയണം.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ സതിയമ്മ എന്നാ ഇവിടുത്തെ അമ്മയോട് പറ, ഇനി തൊട്ട് ഞാൻ ജോലിയൊക്കെ ചെയ്യട്ടെ എന്ന്.
ആ, എന്നാൽ ഞാൻ പറയാം. ഞാൻ പറഞ്ഞിട്ട് പറയാം.
അപ്പൊ അമ്മ എന്നാ പറയുമെന്നറിയാലോ.
നീ നോക്കി കണ്ടെല്ലാം അങ്ങ് ചെയ്യണം. അല്ലേ? കാപ്പി കുടിക്കാൻ കഴിഞ്ഞ് രാവിലത്തെ എന്താ വന്ന് വെച്ചാൽ ചെയ്യുന്നില്ല. ആ അമ്മ ചെയ്യുമ്പോൾ അമ്മയുടെ കൂടെ അമ്മ അപ്പത്തിന് ഉണ്ടാക്കുവാണെങ്കിൽ നീ ആ കറിക്കുള്ളത് നോക്കി ചെയ്യണം.
എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ലല്ലോ,
അമ്മ മീൻ വെട്ടിക്കൊണ്ട് വരുമ്പം നീ അതിൻ്റെ ഉള്ളിയും ഇഞ്ചിയെല്ലാം അരിഞ്ഞ് അതിൻ്റെ എല്ലാം ചെയ്യും. അമ്മ പിന്നെ
അതൊന്നും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. എന്നോട് പറയേ, പോയി അവിടെ പോയി ഒന്ന് TV കണ്ടോ, അല്ലെ ഫോൺ കണ്ടോ, അല്ലെ അവനെ ഫോൺ ചെയ്തോണ്ടിരുന്നോളാനൊക്കെയാ പറയുന്നത്.
ഇല്ല, നീ പറയണം, ഇല്ല അമ്മ ഞാൻ ചെയ്തോളാമെന്ന് പറയണം. അമ്മ അമ്മയുടെ ഇത് പറഞ്ഞു.
അമ്മയ്ക്ക് തോന്നുന്നത് എനിക്ക് അറിയത്തില്ലാഞ്ഞിട്ടായിരിക്കുന്നേ.
ആ, നീ അന്നേരം പറയണം, എനിക്കറിയാം അമ്മ കറിയൊക്കെ, ഞാൻ എൻ്റെ വീട്ടിൽ ഇതെല്ലാം ചെയ്യുന്നതാന്ന് പറയണം.
ഇപ്പൊ ഉണ്ടല്ലോ ഒറ്റ മണിക്കൂറായി ഇവിടുന്ന് മുറ്റമടിക്കാൻ പോയിട്ട് ഇത്ര നേരമായിട്ട് കണ്ടിട്ടില്ല.
ആ
വഴിയെ പോയവരോടൊക്കെ വർത്താനം പറഞ്ഞ അവിടെ നിൽക്കുമായിരിക്കും.
ആ, അവർ പ്രായമുള്ള, അവരിവിടെ ജനിച്ച് വളർന്നതല്ലേ, പ്രായമുള്ളവരല്ലേ.
അമ്മ വന്നത് കണ്ടായിരുന്നോ?
കണ്ടില്ല, ഞാൻ കണ്ടില്ല.
ഞാൻ ഒന്ന് വിളിക്കട്ടെ?
ആ, വിളിക്ക് വിളി വിളി.
അമ്മണിയമ്മേ ഇങ്ങോട്ട് വന്നേ, ദേ സതിയമ്മ വന്നത് കണ്ടോ? വാ, ഓടി വാ, എളുപ്പം പറഞ്ഞേ.
ആ സതിയമ്മ വന്നോ? എപ്പോഴാ വന്നേ?
ആ, വന്നു. ഞാൻ വന്നതേ ഉള്ളമ്മേ. ഇവിടെ നിന്ന് ഫോണെ കുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു ഇവിടെ.
ഞാൻ അങ്ങോട്ട് മിറ്റമടിക്കാൻ ഇറങ്ങി. കാപ്പി അനത്തി വെച്ചിട്ടുണ്ട്, അതെടുത്ത് കുടിക്ക്. ഞാനിപ്പം മിറ്റമടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ഞാനിങ്ങോട്ട് ഇറങ്ങിയത്. അപ്പുറയായിരുന്നു, ഞാൻ മിറ്റമടിക്കുമായിരുന്നു.
ആ, എന്തിനാ ഇവളെ കൊണ്ട് ജോലി മിറ്റം തൂപ്പിക്കുന്നതൊക്കെ ഇവളെ കൊണ്ട് ചെയ്യിപ്പിക്കണം അമ്മ ചെയ്യും.
എന്നോട് പറഞ്ഞു പണിയൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു.
അവൾക്കെല്ലാം അറിയാം. അവളായിരുന്നു വീട്ടിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
ഒന്നും ചെയ്യാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് കാപ്പി അനത്തി കൊടുക്കുമെന്ന് പറഞ്ഞു. ഞാൻ ചായ അനത്തിയ കാപ്പി മതിയെന്ന് പറഞ്ഞു. ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് ഇറങ്ങിയത്.
അവൾക്കെല്ലാ പണിയും അറിയാം. അവളായിരുന്നു വീട്ടിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്.
എന്നിട്ട് ഞാൻ അങ്ങോട്ട് ഓർക്കുകയും ചെയ്തിട്ട് ദൈവമേ, ആ ചെറുക്കൻ എഴുന്നേറ്റ് ആഹാരം എങ്ങനെ ഉണ്ടാക്കി കൊടുക്കും? ഈ പെണ്ണിന് ഒരു വകയും പറഞ്ഞ പണി അറിയത്തില്ലല്ലോ. ഈ സതിയമ്മ ഒന്നും പഠിപ്പിക്കാതാണ് വിട്ടെന്നൊക്കെ ഞാൻ തന്നെ പറഞ്ഞോണ്ടാ മിറ്റം അടിച്ചത്.
ആ, എന്നാ എൻ്റെ മോളെ നീ പറയിപ്പിക്കണം, നീ അങ്ങ് ചെയ്താ പോരായേ.
ആ
കണ്ടോ, ഇപ്പൊ കുറ്റം മുഴുവൻ എന്റെ സതിയമ്മയ്ക്കായില്ല. എന്നെ കൊണ്ട് ജോലിയൊന്നും ചെയ്യിപ്പിക്കാഞ്ഞിട്ടല്ലേ? ഇല്ലേ?
ഒന്നും ചെയ്യാൻ അറിയത്തില്ലെന്നല്ലേ എന്നോട് പറഞ്ഞത്. അതല്ലേ ഞാൻ മിറ്റത്തൊക്കെ തുടങ്ങും.
രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കില്ലേ എല്ലാ ജോലിയും ചെയ്തു വെക്കും. പിന്നെ ഞാൻ എന്താ ചെയ്യണ്ടേ?
താമസിച്ചല്ലേ എഴുന്നേക്കുന്നത്, അന്നേരം അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഞാൻ രാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും ചെയ്യും. 7 മണിയാകുമ്പോഴേ എഴുന്നേക്കത്തുള്ളൂ. അതുകൊണ്ട്
കണ്ടോ, ഇപ്പൊ കുറ്റം പറയുന്ന സതിയമ്മ. സതിയമ്മ എന്നെ ഒന്നും പഠിപ്പിക്കാഞ്ഞിട്ടാന്നല്ലേ പറയുന്നേ?
ഞാൻ കുറ്റമൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ എത്ര കാര്യമായിട്ടാണ് ഇന്ന് വരെ നോക്കിയത് അല്ലേ?
ആ.
ഇന്ന് വരെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
അപ്പൊ നോക്കിയിട്ട് ഇപ്പൊ തീർന്നില്ലേ ഇപ്പൊ എന്റെ അമ്മയെ കുറ്റം പറഞ്ഞപ്പോ?
കുറ്റമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. കുറ്റം പറഞ്ഞ ഒന്നും ആ പണി ചെയ്യാൻ അറിയത്തില്ല, സതിയമ്മ ഒന്നും പഠിപ്പിക്കാഞ്ഞോണ്ടല്ലേ അറിയാൻ മേലെന്നല്ലേ പറഞ്ഞുള്ളൂ.
ഇല്ല, അവക്കെല്ലാം
ഞാൻ ഓർത്തു ഇത് പഠിച്ചോണ്ടിരുന്ന കൊച്ചല്ലേ, നമ്മൾ കുഞ്ഞിലെ കല്യാണം കഴിച്ചോണ്ട് വന്നതല്ലേ, പണിയൊന്നും അറിയത്തില്ലായിരുന്നു ഓർത്ത് ഞാനെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അങ്ങനെയായിരുന്നു.
ആ, ഇല്ല, അവൾക്ക് ജോലിയൊക്കെ അറിയാം. വീട്ടിലെല്ലാം അവൾ ചെയ്യുകയൊക്കെ ചെയ്യും. ഞാൻ ചെയ്യുന്ന കൂട്ടത്തിൽ എൻ്റെ കൂടെ അവൾ ജോലികളെല്ലാം ചെയ്യുമായിരുന്നു. രാവിലെ അവൾ എണീക്കുകയും ചെയ്യുമായിരുന്നു. ഇപ്പം അമ്മ പറയുന്നത് കൊണ്ടായിരിക്കും അവൾ എണീക്കാൻ താമസിക്കുന്നത്.
ഓ സാരമില്ല, ഞാനങ്ങ് എനിക്കിപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ, ഞാനങ്ങ് ചെയ്യും, ഒക്കെ ചെയ്തോളും പതുക്കെ.
എന്നാലും അവളെ കൊണ്ടുകൂടെ ചെയ്യിപ്പിക്കണം. രണ്ടുപേരും കൂടെ കൂടി എല്ലാം ചെയ്ത് വെച്ച്.
ആ എന്നാ നാളെ തൊട്ട് ഞങ്ങളൊക്കെ രണ്ടുപേരും കൂടെ ഒക്കെ വല്ലതൊക്കെ ചെയ്തോളാം. ഓ ഞാൻ വഴക്കൊന്നും പറയത്തൊന്നുമില്ല.
ഇപ്പൊ എന്നാ സതിയമ്മയ്ക്ക് ഒരു കാപ്പി ഇട്ടോണ്ട് കൊടുക്കേ.
ആ എന്നാൽ ഞാൻ ഇട്ട് തരാവേ.
വേണ്ട, നീ ഒരു കാപ്പി ഇട്ടോണ്ട് വന്നേച്ചാ മതി. നീ പോയി ഇട്ടോണ്ട് വന്നേ.
ഓ അമ്മ അപ്പുറം വാ, ഞാനേ കാലൊക്കെ കഴുകിയിട്ട് അതിലോട് അടുക്കള കയറി.
അമ്മയും ഞാനും കൂടെ വർത്താനം പറഞ്ഞിരിക്കട്ടെ. ആ, കാപ്പിയൊന്നും
ആ
ആ, എന്നാ
കുടിച്ചില്ല. ഞാൻ ഇനി പോവാ. ഞാൻ വീട്ടിൽ ചെന്നിട്ട് എനിക്കും പണിയുണ്ട്.
ഇനി എപ്പോഴാ വരുന്നേ?
അടുത്ത ആഴ്ച എങ്ങാനും വരാൻ നോക്കാം, വരാൻ നോക്കാം.
ഇങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ, ഇത്ര പെട്ടെന്ന് തന്നെ പോകുന്നു. ഇച്ചിരി കഴിയട്ടെ.
അയ്യോ, എനിക്ക് കുറച്ച് വേറെ പരിപാടിയൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവളെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കണ്ടുകൊണ്ട് വന്നതാ.
അച്ഛനവിടെ ഇല്ലേ?
വരണേ അടുത്ത ആഴ്ച?
ഏ, ഉണ്ട് ഉണ്ട് ഉണ്ട്, അവിടെ ഉണ്ട്.
അച്ഛനവിടെ ഇല്ലേ?
അടുത്ത ആഴ്ചയിൽ വരണേ.
ആ, അടുത്ത ആഴ്ച വരാം. എന്നാലേ പോട്ടെ. ഇവളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കണം കേട്ടോ അമ്മേ.
ഓ ഇത് വന്ന ഉടനെ ഓടിപ്പോവുക.
ഇവളെ കൊണ്ട്. ആ ആ, പോവാം ഞാൻ.
താമസിക്കാതെ വരണം കേട്ടോ.
ആ, വരാം വരാം, അടുത്ത ആഴ്ചത്തേക്ക് വരാവേ.
അമ്മണി ചേച്ചിയെ എന്നെ എടുക്കുക.
ഞാൻ അവിടെ ഇച്ചിരി മീൻ കറി വെക്കാനായിട്ട് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കരിയാപ്പില എടുക്കാൻ വന്നതാണ്.
ആ, അമ്മണി ചേച്ചി തന്നെയാണോ?
കരിയാപ്പില അപ്പടി പുഴുവാന്ന് ഇത് കണ്ടോ.
അമ്മണി ചേച്ചി തന്നെയാണോ മീനൊക്കെ കറി വെക്കുന്നത്?
ആ, ഞാൻ തന്നെയാണ് കറിയൊക്കെ വെക്കുന്നത്.
എന്തിയെ പുതിയ മരുമോള് വന്നിട്ടോ?
അവക്കൊന്നും അവള് ഒരു വക പണി അറിയത്തില്ലേ, ഭയങ്കര മടിച്ചിയാ. എനിക്കൊന്നും അറിയത്തില്ല അറിയത്തില്ല എന്ന് എപ്പോഴും ഫോണും കണ്ടോണ്ടാ പെരക്കകത്ത് കയറിയിരിക്കും.
അങ്ങനെയായാലും എങ്ങനെയാ വെക്കുന്നത്?
അതാ അവിടെ പണി.
അതന്നെ ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെ.
അല്ലെങ്കിൽ TV കാണും. ഞാൻ ആ പണി മുഴുവൻ ചെയ്യുന്നത്.
അത് മരുമോള് വന്നു കഴിയുമ്പോൾ ഞാൻ ഓർത്തില്ല അമ്മണി ചേച്ചിക്ക് ഒത്തിരി ഭാരം കുറഞ്ഞു കാണും, എല്ലാം ചെയ്തു തരുമെന്ന്.
ഓ, ഒരു ഭാരം കുറഞ്ഞില്ല, പണി കൂടുതലേ ഉള്ളൂ.
ഞങ്ങളുടെ വീട്ടിലൊരു കൊച്ചുണ്ട്, എൻ്റെ മരുമോള്. അവളാണ് എല്ലാ പണിയും ചെയ്തോളും, ഒന്നിനും അവളെ മാറ്റി നിർത്തണ്ട. സകല പണിയും ചെയ്യും. നേരം വെളുത്ത് ഞാൻ എപ്പോൾ ഞാൻ 5 മണിക്ക് എണീറ്റാൽ, ഞാൻ 5 മണിക്ക് എഴുന്നേൽക്കുമ്പോൾ 5 മണിക്ക് എൻ്റെ കൂടെ
ഓ, ആ ഞങ്ങളുടെ പെണ്ണ് പിന്നെ എന്ത് ചെയ്താ എഴുന്നേൽക്കുന്നത്? ഞാൻ രാവിലെ 5:30 6:00 ആകുമ്പോൾ എഴുന്നേറ്റ് വീട്ടിലെ പണിയെല്ലാം ചെയ്ത് അവളങ്ങ് അങ്ങേ അറ്റത്ത് വെയിൽ കയറുമ്പോഴേ അവൾ എഴുന്നേൽക്കത്തുള്ളൂ. പിന്നെ ഞാനൊന്നും പറയാൻ പോകത്തില്ല. ഓ, അതങ്ങനെയൊക്കെയാ കാര്യങ്ങൾ.
എൻ്റെ ചേച്ചി ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ പിള്ളേരൊന്നും ഇല്ല. എന്നാ കൊച്ചാ, അല്ലേലും അതിനെ കാണുമ്പോഴേ അറിയാം ഇച്ചിരി തൻ്റെ ഇടം പിടിച്ചതാണെന്ന് നമുക്ക് കാണുമ്പോഴേ അറിയാം.
പഠിച്ച് നടന്നാന്നും പറഞ്ഞുകൊണ്ട് പണിയൊന്നും അറിയത്തില്ലെന്നാ പറയുന്നത്.
എല്ലാ വീട്ടിലും എല്ലാ പിള്ളേരും പഠിച്ചൊക്കെ അല്ലേ വളരുന്നത്. എല്ലാ പിള്ളേരും പഠിച്ച, ഞങ്ങളുടെ വീട്ടിലെ കൊച്ച് നല്ല ഒന്നാന്തരം വിദ്യാഭ്യാസം ഉള്ളതല്ലേ, അത് പഠിച്ചല്ലേ വന്നത്. ഇപ്പം ജോലിയുണ്ട്. അവള് രാവിലെ എല്ലാം ജോലി ചെയ്തേച്ചാ.
പിന്നെ ഞാൻ ഓർക്കും അവൻ അങ്ങ് വെളിയിൽ കിടക്കുമല്ലേ, അവനോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്ത് പിന്നെ അവൻ എന്നോടൊരു പിണക്കം വരണ്ട, ഞാനൊന്നും മിണ്ടത്തില്ല. അങ്ങനെയാ
ഇങ്ങനെ തന്നെ എത്ര നാൾ ജോലി ചെയ്യാൻ പറ്റും? ഇങ്ങനെയാണോ നമുക്കൊരു സഹായത്തിന് ഒരാൾ?
എനിക്ക് ചെയ്യാവുന്നിടത്തോളം കാലം ചെയ്തു.
ഇങ്ങനെയാണോ ഇനി അവിടുന്ന് പഠിപ്പിച്ചും കൂടെ വിട്ടത്?
ആർക്കറിയാം, ഞാൻ അമ്മ വന്നപ്പോൾ ചോദിച്ചു, ഒന്നും പണിയൊന്നും അറിയത്തില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു.
സതിയമ്മ ഇങ്ങനെ, സതിയമ്മ
ഇപ്പോഴത്തെയൊന്നും ഞാൻ പറഞ്ഞു. ചോദിച്ചു, ഒന്നും പണിയൊന്നും അറിയത്തില്ലെന്നൊക്കെ ഞാൻ പറഞ്ഞു.
സതിയമ്മ
ഇപ്പോഴത്തെയൊന്നും ഞാൻ പറഞ്ഞില്ല.
എന്നാ കൊച്ചാ അതാ? അയ്യോ, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പിള്ളേരുണ്ടോ?
ഞാൻ ചായ എന്തിയാ പറയും, കാപ്പി വേണമെന്ന് പറയും.
അല്ല, തന്നെ ഉണ്ടാക്കി കുടിക്കാൻ പറയണം.
അന്നേരം പറയും എനിക്കറിയത്തില്ല, എനിക്കപ്പടി തലവേദനയാ, അമ്മ ഒരു കാപ്പി എടുത്തോ, എനിക്ക് ചായ വേണ്ട എന്ന് പറയും.
അപ്പം സതിയമ്മയാണോ അവിടെ എല്ലാം ചെയ്തു കൊടുത്ത് കയ്യിലെല്ലാം കൊണ്ട കൊടുത്ത് പിടിപ്പിച്ചായിരിക്കും അവിടെ
അങ്ങനെയൊക്കെയാ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങളോട് അങ്ങനെയൊക്കെയാ പറഞ്ഞത്.
അത് ശരി.
പഠിക്കുമായിരുന്നോണ്ട് പണിയൊന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു. ഈയിടെ അമ്മ വന്നപ്പോൾ പറഞ്ഞു എല്ലാ പണിയും അറിയാം, അങ്ങനെ അമ്മ തന്നെയൊന്നും ചെയ്യണ്ട, അവളെ കൊണ്ടെല്ലാം ചെയ്യിക്കണം എന്നൊക്കെ എന്നോട് പറഞ്ഞേച്ചാ പോയത്.
ഏതായാലും അമ്മണിയമ്മ അങ്ങോട്ട് നന്നായിട്ട് പറഞ്ഞു കൊടുക്ക്, ജോലി അങ്ങോട്ട് ചെയ്യാൻ പറ. ഒറ്റയ്ക്ക് ഇരുത്തുവോ അങ്ങനെ ചുമ്മാതിരുത്തുവൊന്നും വേണ്ട. അമ്മണിയമ്മ അങ്ങോട്ട് എവിടെയെങ്കിലും ഇച്ചിരി നേരമൊക്കെ അങ്ങോട്ട് റെസ്റ്റ് എടുത്തിരിക്കുക, എന്നിട്ട് അങ്ങോട്ട് പണി ചെയ്യാൻ പറ. അല്ലാതെ ഇങ്ങനെ അങ്ങോട്ടായാലും എങ്ങനെയാണ് എടുക്കുന്നത്?
പിന്നെ വഴക്ക് പിടിക്കുകയും പിണങ്ങുകയൊന്നും വേണ്ടല്ലോ കൊണ്ട് ഞാനൊന്നിനും പോകത്തില്ല. അതാണ് കാര്യം. പിന്നെ അതിനകത്തൊരു താമണ്ട.
ഹലോ, സതിയമ്മയ്ക്ക് ബസ് കിട്ടിയോ? പോയോ വഴിയെന്ന്? പറയുന്ന കേക്കാവോ?
കേൾക്കാം മോനെ, എനിക്ക് ബസ് അന്നേരം തന്നെ കിട്ടി. ഞാൻ ഇഞ്ഞ് വന്നു. എന്നാ മോനെ വിളിച്ചത് ഇപ്പം?
അമ്മയല്ലേ പറഞ്ഞ ഇവിടുത്തെ അമ്മ പാവമാന്ന്. അത് പാവമൊന്നുമല്ല കേട്ടോ. മുമ്പേ താഴത്തെ വീട്ടിൽ നിന്നൊരു ചേച്ചി വന്നായിരുന്നു. അവരുമായിട്ട് എന്തെല്ലാം കാര്യങ്ങളാണ് കിടന്ന് പറയുന്നതെന്നറിയാമോ?
എൻ്റെ മോനെ, നീ നോക്കിക്കണ്ട് ജോലിയൊക്കെ ചെയ്യണമെന്ന്. നീ ജോലിയൊന്നും ചെയ്യാത്ത എന്നെ കൂടെ അവർ കുറ്റം പറഞ്ഞു കാണുമായിരിക്കുമല്ലോ. ഞാൻ ചെയ്യണമെന്ന്.
ഇല്ലേ, ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് അവർ രാവിലെ അടുക്കളയിലെ പണിയെല്ലാം ചെയ്ത് വെക്കും. ഞാൻ എഴുന്നേറ്റ് വരുമ്പോഴത്തേക്ക് അത് കാപ്പി വരെ തിളപ്പിച്ച് ഗ്ലാസ്സിൽ വെക്കും. പിന്നെ ഞാൻ എന്നാ പണിയാ ചെയ്യേണ്ടത്? എന്നിട്ടാണ് അവരെ അടുക്കളയിൽ അപ്പുറത്തെ വീട്ടിലെ ആ ചേച്ചിയോട് പറഞ്ഞു കൊടുത്തേ, അമ്മ പഠിപ്പിച്ചു വിട്ടതിന്റെ കുഴപ്പമായി കാണിക്കുന്നതെന്നൊക്കെ.
എനിക്കിതറിയാം. ഞാൻ അതിനാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. അവരെണീക്കുന്ന കൂടെ അവർ ചെയ്യണ്ടെന്ന് പറഞ്ഞാലും നീ ചെയ്യണം. മീൻ വെട്ടാൻ പോകുമ്പം ഞാൻ പറഞ്ഞില്ലേ, നീ ഉള്ളി ഇഞ്ചിയൊക്കെ എടുക്കണമെന്നൊക്കെ പറഞ്ഞില്ലേ. എപ്പോഴും എല്ലാവരുടെയും സ്വഭാവം ഒരുപോലൊന്നും ഇരിക്കത്തില്ല. നമുക്കേ ഉള്ളൂ കുറ്റം വരുന്നത്. നിന്നോട് ഞാനതെല്ലാം പറഞ്ഞു തന്നായിരുന്നു.
കേട്ടോ, സത്യം പറഞ്ഞാൽ സങ്കടം കൂടെ വന്നു സതിയമ്മയെ കുറ്റം പറയുന്നത് കേട്ടിട്ട്. ഞാൻ എന്നെ പറയാനാ, ഞാൻ ഇറങ്ങി ചെല്ലുമ്പോൾ അവർ പറയത്തില്ല ഞാനിതെല്ലാം പാത്തു നിന്ന് കേട്ടെന്ന്. ഞാനത് കാരണം ഒന്നും മിണ്ടിയില്ല, ഒന്നും മിണ്ടാതെ എന്നോട് വന്ന് കേട്ടോണ്ടിരിക്കുവായിരുന്നു. അവർ പാവമൊന്നുമല്ല കേട്ടോ, അവർ നല്ല സാധനമാണ്.
ആ പോട്ടെ, നീ ഒന്നും പറയാൻ പോവണ്ട. ഇനി അതേ പിടിച്ച് അവിടെ ഒരു വഴക്കൊന്നും ആവണ്ട. നീ അറിഞ്ഞല്ലോ നടിക്കണ്ട കേട്ടോ. നീ ഇനിയും തൊട്ട് രാവിലെ അങ്ങ് എണീറ്റ് നീ അലാറം വെച്ചാൽ മതി. അലാറം വെച്ച് രാവിലെ എണീറ്റ് നിന്നെ കഴിവതും ജോലികളെല്ലാം നീ അങ്ങ് ചെയ്തോണം. അത് കണ്ട് പിന്നെ എൻ്റെ കുറ്റമൊന്നും പറയത്തില്ല കേട്ടോ. എന്നെ കൂടെ അവർ കുറ്റം പറയുന്നത്. ഞാനൊന്നും പഠിപ്പിക്കാത്തത് കൊണ്ടാണെന്നല്ല പറയത്തുള്ളൂ. അതിനെ നീ നോക്കിക്കണ്ട് ഇനിയിപ്പോൾ ജോലി ചെയ്തോണം കേട്ടോ.
എനിക്കാണെങ്കിൽ ഉണ്ടല്ലോ നല്ല സങ്കടം വരുന്നുണ്ട് അവരങ്ങനെ കുറ്റമൊക്കെ പറയുന്നത് കേട്ടിട്ട് കേട്ടോ. ഞാൻ ഇന്ന് തന്നെ അവരുടെ മകനെ വിളിച്ചു പറയും, അവർ പാവമൊന്നുമല്ല, അവർ നല്ല കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അയൽപ്പക്കത്ത് ഒരു ചേച്ചി വന്നിട്ട് അവരോട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കാര്യങ്ങളൊക്കെ അമ്മ കേൾക്കണം. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, എന്താണെന്നറിയോ, പത്തമ്മ ചമഞ്ഞാലും പെറ്റമ്മ പെറ്റമ്മ തന്നെയാ കേട്ടല്ലോ. എൻ്റെ സതിയമ്മയെ പോലെ പാവമൊന്നുമല്ല അവര്. ഞാൻ ഇനി അവരെ അമ്മായിമ്മയായിട്ടേ കാണത്തുള്ളൂ. സതിയമ്മ പറഞ്ഞില്ലേ അമ്മയായിട്ട് കാണുമെന്ന്, ഞാനിങ്ങനെ ഒന്നും കാണത്തില്ല. എൻ്റെ അമ്മ സതിയമ്മ തന്നെയാ കേട്ടല്ലോ. ഇവരെ ഞാൻ അമ്മായിമ്മയായിട്ട് തന്നെ കാണത്തുള്ളൂ. ഭയങ്കര സ്ത്രീ. എന്നിട്ട് ഞാൻ ബാക്കി ഞാൻ പറയാം.
അമ്മായിമ്മയും അമ്മയൊക്കെ.
അമ്മ സൂപ്പർ.
ആ ആ ആ
അമ്മായിമ്മ എപ്പോഴും അമ്മായിമ്മ തന്നെയല്ലേ. നമ്മൾ പൊന്നുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കി കൊടുത്തെന്ന് പറഞ്ഞാലും അമ്മായിമ്മ എപ്പോഴും അമ്മായിമ്മ, പെറ്റമ്മ എപ്പോഴും നമ്മുടെ പെറ്റമ്മ തന്നെ.
ഇടയ്ക്ക് കുറച്ച്
അത്രയ്ക്കാവോ
നിങ്ങൾ എന്തിനാ വെറുതെ കുടുംബകലഹം ഉണ്ടാക്കുന്നത്?
തുല്യം പെറ്റമ്മ മാത്രം.
പെറ്റമ്മ മാത്രം. അമ്മായിമ്മയ്ക്ക് തന്നെയാണല്ലോ ഇടയ്ക്കൊരു സ്വഭാവ മാറ്റമൊക്കെ വരും അല്ലേ?
അമ്മായിമ്മ ഒരിക്കലും. അതെ,
പെറ്റമ്മയ്ക്ക് പത്തമ്മ ചമഞ്ഞാൽ ഒക്കുകയില്ലെന്ന് പറയുന്നത് കറക്റ്റാണ്.
സത്യമാണ്.
പെറ്റമ്മയ്ക്ക് തുല്യം പെറ്റമ്മ മാത്രം. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, കമൻറ്റ്
കമൻറ്റ്
കമൻറ്റ് ചെയ്യുക,
ചെയ്യുക,
ചെയ്യുക, സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യുക. അടുത്ത വീഡിയോയിൽ.
വീണ്ടും കാണാം.
വീണ്ടും കാണാം.